وإنك لعلى خلق عظيم. فستبصر ويبصرون.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله على سيدنا محمد وعلى آله وأصحابه أجمعين. أيها الناس اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. الذي جعل لكم الأرض فراشا والسماء بناء وأنزل من السماء ماء فأخرج به من الثمرات رزقا لكم فلا تجعلوا لله أندادا وأنتم تعلمون. صدق الله العظيم. وقال النبي صلى الله عليه وسلم: من شهد أن لا إله إلا الله وأن محمد رسول الله حرم الله عليه النار. وصدق رسول المصطفى الكريم، وعليه أفضل الصلوات وأزكى التسليم.
ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളിൽ നിന്ന് വളരെ ഉത്കൃഷ്ടമായ രീതിയിലും പ്രത്യേക രീതിയിലും സൃഷ്ടിച്ചിരിക്കുന്നൊരു സമൂഹമാണ് മനുഷ്യൻ. വളരെ പ്രായം കുറഞ്ഞ സൃഷ്ടിയാണ് സൃഷ്ടികളിൽ നിന്ന് മനുഷ്യൻ. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിന്ന് വളരെ പ്രായം കുറഞ്ഞ സൃഷ്ടിയാണ് മനുഷ്യൻ. ഫ്രഷാണ് മനുഷ്യ സൃഷ്ടി. മനുഷ്യ സൃഷ്ടിയുടെ കാര്യത്തിൽ ഭാവനകളോ ധാരണകളോ സങ്കല്പങ്ങളോ ഒന്നുമില്ല. മനുഷ്യൻ ഒരു യാഥാർത്ഥ്യമാണ്. മനുഷ്യൻ്റെ ഉൽപ്പത്തിയും യാഥാർത്ഥ്യമാണ്, പ്രത്യുൽപാദനവും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ സംബന്ധിച്ച് വേറെ ദാർശനികന്മാരുടെ ചിന്താഗതികളെയോ അവരുടെ അഭിപ്രായങ്ങളെയോ ഒന്നും നാം പരിഗണിക്കേണ്ടതില്ല. ലോകത്ത് മൂന്ന് തരത്തിലുള്ള ദർശനങ്ങൾ നിലവിലുണ്ടിന്ന്. ഒന്ന് മതദർശനങ്ങൾ. മതങ്ങൾ ഇതുപോലെ ഹിന്ദുമതം പോലെ, ജൂതമതം പോലെ, ക്രിസ്തുമതം പോലെ, മജൂസി മതം പോലെ, ഇത് മതങ്ങളാണ്. രണ്ടാമത്തത് ഇസങ്ങളാണ്. വസ്തുക്കളെ പരിഗണിച്ചുകൊണ്ട് നിലനിൽക്കുന്ന വ്യവസ്ഥിതികളാണവ. കമ്മ്യൂണിസം പോലെ, സോഷ്യലിസം പോലെ, സെക്യുലറിസം പോലെ, ക്യാപിറ്റലിസം പോലെ ഇസങ്ങൾ. ഒരു ഭാഗത്ത് മതങ്ങൾ, മറുഭാഗത്ത് ഇസങ്ങൾ. ഇവ രണ്ടിൻ്റെയും മധ്യേ രാജപാത islam. അങ്ങനെ മൂന്ന് ദർശനങ്ങളാണ് ലോകത്തിന് നിലവിലുള്ളത്. ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന മുഴുവൻ മനുഷ്യരും ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ചിന്തിക്കുന്നവരാണ്. ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഒന്നിക്കൽ മനുഷ്യൻ മതങ്ങളിൽപ്പെട്ടവരായിരിക്കും, അല്ലെങ്കിൽ മനുഷ്യൻ ഇസങ്ങളെ അംഗീകരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ മനുഷ്യൻ islam ഇനെ അംഗീകരിക്കുന്നവരായിരിക്കും. ഇന്ന് ലോകത്തിന്റെ രീതി അതാ. മനുഷ്യനെ സംബന്ധിച്ച് ഈ മൂന്ന് വിഭാഗത്തിനും മൂന്ന് ധാരണകളുണ്ട്. മതങ്ങൾക്ക് മനുഷ്യനെ സംബന്ധിച്ച് ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. മനുഷ്യന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ചും അവന്റെ പ്രത്യുൽപാദനത്തെ സംബന്ധിച്ചും. ഇസക്കാർ അവരുടേതായ ചില ധാരണകളും വെച്ച് പുലർത്തുന്നുണ്ട്. ഇവർ രണ്ട് കൂട്ടക്കാർക്കും മനുഷ്യനെ സംബന്ധിച്ചൊരു യാഥാർത്ഥ്യമുണ്ടാക്കി ബോധമുണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. പരിശോധിച്ചു നോക്കിയാൽ, ഇന്ന് വരെ ചരിത്രം വന്ന വഴികൾ അന്വേഷിച്ചു നോക്കിയാൽ മനുഷ്യനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ബോധമുണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല.
ചിലർ ലക്ഷോപലക്ഷം കൊല്ലം പഴക്കമുള്ള ഒരു സൃഷ്ടി സമൂഹത്തിന്റെ പിന്തുടർച്ചക്കാരനാണ് മനുഷ്യൻ എന്ന് സമർത്ഥിക്കുന്നുണ്ട്. ചിലർക്ക് മനുഷ്യന്റെ പ്രായത്തെ സംബന്ധിച്ചോ അവന്റെ വരവിനെ സംബന്ധിച്ചോ വ്യക്തമായ ഒന്നുമില്ല. ഈ രണ്ടു കൂട്ടരും മനുഷ്യന്റെ ആവശ്യങ്ങളെപ്പറ്റി മാത്രമേ ചർച്ച ചെയ്യാറുള്ളൂ. മതങ്ങൾക്കും മനുഷ്യന്റെ ആവശ്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്, ഇസക്കാർക്കും മനുഷ്യന്റെ ആവശ്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. മതക്കാർ മനുഷ്യന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ആത്മീയതയെ ഉപയോഗിക്കുന്നു. ഇസക്കാർ മനുഷ്യന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി വസ്തുക്കളെ, പദാർത്ഥങ്ങളെ ഉപയോഗിക്കുന്നു. ഈ രണ്ടു കൂട്ടരും മനുഷ്യന്റെ ആവശ്യങ്ങളെ ചർച്ച ചെയ്യുന്നു. എന്നാൽ ദീനുൽ islam മനുഷ്യന്റെ ആവശ്യങ്ങളെ പറ്റിയല്ല ചർച്ച ചെയ്യുന്നത്. മനുഷ്യന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ എങ്ങനെ സാധിക്കുമെന്നതിനെ പറ്റിയല്ല ദീനുൽ islam ചർച്ച ചെയ്യുന്നത്. ദീനുൽ islam ചർച്ച ചെയ്യുന്നത് ആരാണ് മനുഷ്യൻ, എന്താണ് അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നതിനെ സംബന്ധിച്ചാണ്. ഭൂമിയിൽ മനുഷ്യർക്ക് രണ്ട് കാര്യങ്ങളാണ് നേടാനുള്ളത്. ഒന്ന്, മരിക്കുന്നത് വരെ നിലനിൽക്കുന്ന താൽക്കാലികമായ ജീവിതത്തിന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കണം. രണ്ട്, മരണത്തിന് ശേഷം കാലാകാലം നിലനിൽക്കുന്ന ആഖിറത്തിന്റെ ജീവിതത്തിൽ ആശകളും ആഗ്രഹങ്ങളും പൂർത്തിയാക്കണം. ഭൂമിയിൽ മനുഷ്യർക്ക് ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള സ്ഥലമാണ്. ആഖിറം മനുഷ്യന്റെ ആശകൾ പൂർത്തിയാക്കാനുള്ള സ്ഥലമാണ്. ഭൂമിയുടെ സെറ്റപ്പ് മനുഷ്യന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ പാകത്തിലാണ്. ഭൂമിയിൽ അല്ലാഹു തആല ഗോഡൌണുകളിൽ നിറച്ചു വെച്ചിരിക്കുന്ന വസ്തുക്കൾ, ഭക്ഷണം കഴിക്കാനുള്ള ധാന്യങ്ങൾ, കുടിക്കാനുള്ള വെള്ളം, ശ്വസിക്കാനുള്ള ശുദ്ധവായു എന്നിത്യാദി കാര്യങ്ങൾ ഭൂമിയിൽ ജീവിക്കുന്ന ജീവജാലങ്ങളോടൊപ്പം മനുഷ്യരുടെയും ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ പാകത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സംഭരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യത്തെ ഭയപ്പെട്ടിട്ടോ, വെള്ളം ഉണ്ടാവില്ല എന്നുള്ള പേടിച്ചിട്ടോ, ഭക്ഷണം ഉണ്ടാവില്ല എന്ന് പേടിച്ചിട്ടോ, അല്ലെങ്കിൽ ആവശ്യങ്ങൾ മുടങ്ങിപ്പോകുമെന്ന് പേടിച്ചിട്ടോ, അല്ലെങ്കിൽ ശുദ്ധവായു മുടങ്ങിപ്പോകുമെന്ന് പേടിച്ചിട്ടോ വരണ്ട് ഒരുതരം വരൾച്ചയുള്ള ജീവിതം നയിക്കേണ്ട ആവശ്യം മനുഷ്യനില്ല. ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തർത്തീബാക്കിയിട്ടുണ്ട്. ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള വസ്തുക്കളെയും അല്ലാഹു തആല സംവിധാനിച്ചിട്ടുണ്ട്. പിന്നെ ഈ വസ്തുക്കൾക്ക് കമ്മി നേരിടുന്നത് എപ്പോഴാണ്? വെള്ളത്തിന് ക്ഷാമം നേരിടുന്നത് എപ്പോഴാണ്? ഭക്ഷണത്തിന് ക്ഷാമം നേരിടുന്നത് എപ്പോഴാണ്? സമ്പത്തിന്റെ മാന്യത നേരിടുന്നത് എപ്പോഴാണ്?
ഭൂമിയിൽ മനുഷ്യൻ അവന്റെ ആവശ്യങ്ങൾക്കപ്പുറത്ത് ജീവിതത്തിന്റെ ആശകൾ പൂർത്തിയാക്കാൻ വസ്തുക്കളെ അനധികൃതമായി ഉപയോഗിക്കുമ്പോഴാണ് ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ വെച്ച വസ്തുക്കൾ അനാവശ്യമായി ചെലവാക്കിയപ്പോൾ ദാരിദ്ര്യം നേരിട്ടതാണ്. അതിന് ഉത്തരവാദി നമ്മളാ, അള്ളാഹു അല്ല. അള്ളാഹുവിന്റെ ഏർപ്പാടുകളെ ചിന്തിച്ചിട്ട് ബേജാറൊന്നും ആകണ്ട. ദേ ഭൗമശാസ്ത്രജ്ഞന്മാരുടെ വെള്ളം കുറയുന്ന കേട്ടോ, വെള്ളം കുറച്ച് കുടിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കുമ്പോൾ പേടിക്കേണ്ട ആവശ്യം മനുഷ്യനില്ല. കുടിക്കാൻ ആവശ്യമുള്ള വെള്ളം അള്ളാഹു താല സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള വെള്ളം, തിന്നാൻ ആവശ്യമുള്ള ഭക്ഷണം, ലോകാവസാനം വരെയുള്ള മുഴുവൻ ജീവികൾക്കും ആവശ്യമുള്ള ഭക്ഷണം അള്ളാഹു സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ധാന്യങ്ങൾക്കൊരു കുഴപ്പം വന്നിട്ടില്ല. ഉൽപാദക വസ്തുക്കൾ ഒരു തരത്തിൽ നിന്ന് മറ്റൊരു തരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. മനുഷ്യൻ ആണ് പെണ്ണടക്കം അവരുടെ ആവശ്യങ്ങളെ ആശ തീർക്കാനുള്ളതാക്കി തീർത്തപ്പോഴുള്ള ദുരന്തമാണെന്ന് മനുഷ്യൻ അനുഭവിക്കുന്നത്. ഉദാഹരണത്തിന് വിവാഹമെടുക്കിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതിനും അപ്പുറത്ത് വസ്തുക്കളെയും സമ്പത്തിനെയും നാം ഉപയോഗപ്പെടുത്തുകയല്ലേ വിവാഹത്തിൽ ആശ തീർക്കാൻ വേണ്ടി. ഒരു മോളാണ്, ആഗ്രഹം തീരണ്ടേ? ഒരു മോനാണ്, ആഗ്രഹം തീരണ്ടേ? ഇതല്ലേ മാതാപിതാക്കൾ പറയുന്ന വാക്ക് ഇക്കാര്യത്തിൽ. വിവാഹം ആവശ്യം തീർക്കാനുള്ളതാണ്, ആഗ്രഹം തീർക്കാനുള്ളതല്ല. നമ്മുടെ ആ വാക്ക് തന്നെ അബദ്ധമാണ്. വിവാഹം ആവശ്യം തീർക്കാനുള്ളതാണ്. വിവാഹത്തെ ആശ തീർക്കാനുള്ളതാക്കി തീർത്തപ്പോൾ